ഒരുപിടി മികച്ച സീരിയലുകൾ കൊണ്ട് പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ശ്രീകുട്ടി. ഓട്ടോഗ്രാഫ്, ഗുരുവായൂരപ്പൻ തുടങ്ങിയ പരമ്പരകളിലാണ് പ്രധാനമായും ശ്രീകുട്ടി അഭിനയിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച മുൻപായിരുന്നു താരം കുടുംബത്തോടൊപ്പം പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ പങ്കെടുക്കുകയും പുണ്യസ്നാനം നടത്തുകയും ചെയ്തത്. അതിനെക്കുറിച്ചുള്ള ചിത്രങ്ങളൊക്കെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നാലെ കടുത്ത സൈബർ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട് താരത്തിന്. അതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശ്രീകുട്ടി. കുംഭമേളയിൽ പങ്കെടുത്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. തനിക്ക് ഇതുവരെ ജലദോഷമോ ചുമയോ പനിയോ തലവേദനയോ ദേഹം ചൊറിച്ചിലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മോശം കമന്റിടുന്നവർക്കാണ് ചൊറിച്ചിൽ എന്നാണ് താരം പറയുന്നത്. നീ ഈ നാടിന് ശാപം എന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നത്. കൂടാതെ പേഴ്സണലായിട്ടും മെസേജുകൾ വരുന്നുണ്ട്. അഹിന്ദുക്കളും പാർട്ടിപരമായിട്ടുള്ളവരുമാണ് ഇത്തരം മെസേജ് അയക്കുന്നത്. മഹാകുംഭമേള ഈ ജന്മത്തിൽ കിട്ടിയ ഭാഗ്യമാണ്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം. അവിടെ പോയി നേരിട്ട് കാണാതെ ഇവിടെയിരുന്ന് മോശം കമന്റിടുന്നവർക്ക് അല്പമെങ്കിലും നാണമുണ്ടോ എന്നാണ് താരം ചോദിക്കുന്നത്. പലരും താരത്തെ അനുകൂലിച്ചും മറുപടി നൽകിയിട്ടുണ്ട്.